ഹായ് മച്ചന്മാരെ, എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിലുള്ള ഹിൽ പാലസ് മ്യൂസിയം കാണാൻ പോയതാണ് ഇന്നത്തെ വീഡിയോ. പാലസിന്റെ ഗേറ്റ് കടക്കുമ്പോൾ തന്നെ ഇടതുവശത്തുള്ള കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്തു. അങ്ങനെ അടുത്ത ടിക്കറ്റുമായിട്ട് ഈ കണ്ട സ്റ്റെപ്പെല്ലാം കയറി മേളിൽ ചെന്ന് മേളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഷൂ ഇട്ടിട്ട് അകത്ത് കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ ഷൂ ഊരി പുറത്തിട്ടിട്ട് പിന്നെ അകത്തോട്ട് കയറി. ഒരു ചേച്ചി എഴുതാനായിട്ടിരിക്കണ്ട. അവിടെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ ഈ കാണുന്ന സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതിൽ ഏതിലോ പോയാലും മേളിൽ എത്തും. അതുകൊണ്ട് തന്നെ ഒരെണ്ണത്തിൽ കൂടി നടന്ന് മേളിലോട്ട് കയറി. സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന വഴിയെല്ലാം നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അവിടെ നിന്ന് നേരെ രാജാവിന്റെ സിംഹാസനം സൂക്ഷിച്ചിട്ടുള്ള ഹാളിലോട്ടാണ് പോയത്. വെള്ളി കൊണ്ട് മൊത്തമായിട്ട് കവർ ചെയ്തിരിക്കുന്ന ഈ സിംഹാസനത്തിന്റെ രണ്ട് സൈഡിലും സിംഹത്തിന്റെ തലകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു സിംഹം എഴുന്നേറ്റ് നിൽക്കുന്ന രീതിയിലാണ് ഈ സിംഹാസനത്തിന്റെ കാലുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അവിടെ ചുവരിലെല്ലാം ധാരാളം ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ആ ചിത്രങ്ങളെല്ലാം നോക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ജനലിലൂടെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചു നേരം അവിടെ നിന്നു. അവിടെ നിന്നും അടുത്ത റൂമിലോട്ട് പോകുന്നതിനിടയിൽ പണ്ട് കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലിഫ്റ്റ് കാണാൻ പറ്റി. പക്ഷെ അത് വർക്ക് ചെയ്യാത്ത രീതിയിലായിരുന്നു ഇപ്പോൾ ഉള്ളത്. ആദ്യമായി കേരളത്തിൽ പണി കഴിപ്പിച്ച ലിഫ്റ്റാണ് നമ്മൾ ഈ കണ്ടത്. ഈ ഇടനാഴിയിലൂടെ നടന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു ആനയുടെ മുന്നിലേക്കാണ്. അതിമനോഹരമായിട്ട് ഈട്ടിത്തടിയിൽ തീർത്തിരിക്കുന്ന ഈ ആനയുടെ രൂപം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അവിടുന്ന് ആനയുടെ രൂപം കണ്ടുകൊണ്ട് അടുത്തുള്ള റൂമിലോട്ട് പോയപ്പോൾ അവിടെ ഒരുപാട് ചിത്രങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. പണ്ട് കാലത്തെ രാജാക്കന്മാരുടെ ചിത്രവും അവരുപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളും നമുക്കിവിടെ കാണാം. ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ നേരെ പോകുന്ന അടുത്തുള്ള ബിൽഡിങ്ങിലേക്കാണ്. അവിടെയാണ് പണ്ട് കാലത്ത് രാജാക്കന്മാർക്ക് ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടിരുന്ന സാധനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ആനക്കൊമ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കുറേ രൂപങ്ങളും താളിയോലകളും ഗ്രന്ഥങ്ങളും ഇതെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. പണ്ട് കാലത്ത് രാജാക്കന്മാർ യാത്ര ചെയ്യാനായി ഉപയോഗിച്ചിരുന്ന കുതിരവണ്ടിയും പല്ലക്കും കല്ലുകൊണ്ട് നിർമ്മിച്ച ആയുധങ്ങളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ വെച്ചിട്ടുള്ള സാധനങ്ങളെ പറ്റി വിവരിച്ചു തരാനായിട്ട് പ്രത്യേക ആളുകളെല്ലാം അവിടെ നിർത്തിയിട്ടുണ്ട്. രാജാവിന്റെ കിരീടവും ആഭരണങ്ങളും എല്ലാം ഇപ്പോഴും ഇവിടെ ലോക്കറിൽ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് കയറി കാണാം, പക്ഷേ ഫോണിൽ വീഡിയോ ഫോട്ടോസൊന്നും എടുക്കാനായിട്ട് പറ്റില്ല. പോലീസിന്റെ കാവലോടുകൂടി സൂക്ഷിച്ചിരിക്കുന്ന ഈ അമൂല്യമായ വസ്തുക്കൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട ഒരു കാഴ്ചയാണ്. ഇവിടുത്തെ ഓരോ മുറിയിൽ കയറുമ്പോഴും ഓരോ പുതിയ അനുഭവമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ധാരാളം സഞ്ചാരികൾ ഇവിടെ വരുന്നുണ്ട്. ചരിത്രത്തെ ഇഷ്ടപ്പെടുന്നവർക്കും ഇതിനെപ്പറ്റി പഠിക്കുന്നവർക്കും എല്ലാം ഇതൊരു വിലമതിക്കാനാവാത്ത അനുഭവമായിരിക്കും ഈ കാഴ്ചയെല്ലാം. ഈ കാഴ്ചകളും കണ്ടുകൊണ്ട് കൊട്ടാരത്തിന് വെളിയിലേക്ക് ഇറങ്ങി മറ്റൊരു ബിൽഡിങ്ങിലേക്കാണ് പോകുന്നത്. അതിമനോഹരമായി കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്ന വിഗ്രഹങ്ങൾ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് അകത്തോട്ട് കയറാം. അമ്പതിലധികം വ്യത്യസ്ത രീതിയിലുള്ള ശില്പങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ ചിലതൊക്കെ വ്യക്തമല്ലാത്ത രീതിയിലായിരുന്നു കാണപ്പെട്ടത്. ഇവിടെ നിന്നും ഇറങ്ങി ഈ വഴിയിലൂടെ നേരെ നടന്ന് ചെല്ലുന്നത് ഒരു ക്ഷേത്രത്തിന്റെ അവിടേക്കാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരു കുളവുമുണ്ട്. ഈ സ്റ്റെപ്പിലൂടെ നടന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ മണിച്ചിത്രത്താഴ് സിനിമയിലെ ഈ വഴിയുടെ ദൃശ്യങ്ങൾ ഓർമ്മയിൽ വന്നു. കുളത്തിന്റെ രണ്ട് സൈഡിലും മനോഹരമായ രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ കാണാൻ പറ്റും.
അവിടെ നിന്നും പോയത് കൊട്ടാരത്തിന്റെ കോമ്പൗണ്ടിൽ തന്നെയുള്ള മാനുകളെ വളർത്തുന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ ചെറുതും വലുതുമായിട്ടുള്ള മാനുകളെയും മ്ലാവുകളെയും കാണാൻ സാധിച്ചു. ഈ ഒരു കാഴ്ചയൊക്കെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും ഒക്കെ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് കൊട്ടാരത്തിൽ നിന്നും തിരിച്ചിറങ്ങി. പോകുന്ന വഴിയിൽ കിടന്ന് മഞ്ചാടിയുടെ ഒരു കായ് കിട്ടി. ഇതിന്റെ അകത്താണ് മഞ്ചാടി ഉണ്ടാവുന്നത്. അങ്ങനെ മഞ്ചാടിയും പറിച്ചുകൊണ്ട് നേരെ താഴേക്ക് നടന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഹിൽ പാലസ് മ്യൂസിയം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.